ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു ക്ലീനിങ്ങും നമ്മുടെ പോട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണതാണ് കാണിക്കാൻ പോകുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് കുറച്ച് കാര്യങ്ങളും കൂടെ പറയാം. നമ്മളെ CC പ്ലാന്റിൻ്റെ കുട്ടികളെല്ലാം ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. അത് സ്ഥലം കിട്ടിയില്ല, ഇനി എവിടെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടിയുമില്ല. ഇത് ഇഞ്ചിയുടെ ഇതാണ്. ഇതും ഞാൻ വേറൊരു സ്ഥലത്തിരുന്നതാണ്. അപ്പം അത് അങ്ങോട്ടിരുന്ന് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ ഇരിക്കും, അത് ഇല്ലാതായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനും ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. അത് മുളച്ച് വരുന്നുണ്ട്, ചെറിയ ചെറിയ മുള വന്നിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് അവർക്കൊക്കെ സ്ഥലം കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് ഈ ചെവരിലിരുന്ന പ്ലാന്റ്സ് എല്ലാം എടുത്ത് താഴെ വെച്ചിട്ടുണ്ട്. എല്ലാം കാട് പിടിച്ച്, അതുപോലെ തന്നെ മുല്ലയൊക്കെ വന്നിട്ട് ഇല്ല, അത് കാട് പിടിച്ച് അത് നശിക്കാറാവുന്ന ഒരവസ്ഥ. അപ്പം നമ്മൾ താഴെ ഇരിക്കുന്ന ചെടികൾക്ക് പെട്ടെന്ന് നമുക്ക് പറിക്കാൻ പറ്റും, മേലെ ഇരിക്കുന്ന ചെടി നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു അവസ്ഥയാണ്. ഇതാ കണ്ടില്ലേ ഈ മുല്ല. ഈ മുല്ല ഞാൻ എൻ്റെ മറ്റേ ബുഷിയായിട്ടുള്ള മുല്ലകളിലോ അതിൻ്റെ കൂടെ ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ച് വെച്ചിരുന്ന ഒരു സാധനമായിരുന്നു. ഇത് മേളിൽ വെച്ച് അത് ഓൾറെഡി ഇതാ ഒരു കരിഞ്ഞൊരവസ്ഥയായിരുന്നു. എന്നാലും കുഴപ്പമില്ലാതെ വന്നതാണ്. വീണ്ടും കാട് കയറി നശിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിവരെ എന്നും സെറ്റ് ചെയ്തെടുക്കാം. ഫസ്റ്റ് ഞാൻ ഈ മണി പ്ലാന്റാണ് എടുത്തത്. ഈ മണി പ്ലാന്റ് ഞാൻ എൻ്റെ മറ്റുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടാൽ ഇവർ അങ്ങ് വല്ലാതെ ഒരവസ്ഥയിലായിപ്പോവും. അപ്പം ഞാൻ മറ്റേ പ്ലാന്റ്സൊക്കെ എപ്പോഴും എടുത്തെടുത്ത് ക്ലീൻ ചെയ്തോളും. ഇത് മേളിൽ മതിലിരുന്നുകൊണ്ട് വിചാരിക്കും എടുക്കണം എടുക്കണം എന്ന് വിചാരിക്കും, പക്ഷേ അത് അവിടെ തന്നെ ഇരിക്കും. പക്ഷെ ഒരു പ്രാവശ്യം എടുത്ത് ഈ വളർന്നിങ്ങനെ തൂങ്ങി ഇങ്ങനെ കിടന്ന സമയത്ത് ഇതൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് എല്ലാം ഒന്ന് ശരിയാക്കി വെച്ച സാധനമാണ്. അതിനുശേഷം പിന്നെ ഞാൻ അതിനെ തിരിഞ്ഞു നോക്കാൻ പോയില്ല. അത് മതിലിൻ്റെ മേളിലിരുന്നത് കൊണ്ട് അത് അവിടെ തന്നെ അങ്ങനെ ഇരുന്ന് ഇപ്പോൾ എടുത്തിപ്പം അതിൻ്റെ ഇലകളിലൊക്കെ കുറേ ഇലകളിലൊക്കെ ഓട്ട, കുറേ ഇലകൾ മഞ്ഞ കളറിലായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഈ വളർന്നിട്ട് ഇങ്ങനെ ഇതിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, വളർന്ന് താഴോട്ട് മാതിരി ചെറിയ ഇലയായിട്ട് വരും. പിന്നെ കുറേ കൂടെ വളർന്നു കഴിഞ്ഞാൽ പിന്നെ ഒട്ടും അത് വളരാതാവും. മറ്റുള്ള എൻ്റെ മണി പ്ലാന്റ്സ് കണ്ടാൽ അറിയാം കുറച്ച് നല്ല ഗ്രോത്ത് ഉള്ളതായിരുന്നു. ഇതും അതുപോലെ ആക്കി എടുക്കണം. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പം ഇതിനെ മേളിൽ ഞാൻ തിരിച്ച് വെക്കുന്നില്ല. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നല്ല കട്ട് ചെയ്ത് നീറ്റാക്കി നമുക്ക് മറ്റുള്ള മണി പ്ലാന്റിനെ പോലെ ഒന്ന് ചുറ്റി റൗണ്ട് ചെയ്ത് ഇതിനൊന്ന് ചട്ടിക്കകത്താക്കി കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് താഴെ തന്നെ വെക്കാം. ഇനി നമുക്ക് മേളിൽ വെക്കണ്ട. എൻ്റെ മറ്റുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ നമ്മളൊരു പ്ലാന്റ് വെക്കുന്നതിലല്ല, അതിൻ്റെ കെയറിങ് ആണ് മെയിൻ. ഇതിൽ വെള്ളം ഒഴിക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ വളർച്ച കണ്ടില്ലേ. അപ്പം ഈ മണി പ്ലാന്റിനൊക്കെ കെയറാണ് മെയിൻ പ്രധാനമായിട്ടുള്ളത്. അതിനൊക്കെ ഞാൻ പറഞ്ഞതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് ഈ ഒരു മണി പ്ലാന്റ്. അതുകൊണ്ടാണ് ഇതിനെ കൂടുതലെടുത്ത് ഞാൻ പറയുന്നത്. അപ്പോൾ മണി പ്ലാന്റ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. നേരത്തെ കണ്ടതിനേക്കാളും ഡിഫറൻസ് ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്. അടുത്തത് ഈ പ്ലാന്റ്. ഈ പ്ലാന്റ് എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും.
നവരയില അല്ലെങ്കിൽ പനിക്കൂർക്ക ഇല എന്ന് പറയും. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചെടിയാണ്, മരുന്ന് ചെടിയാണ്. അപ്പോൾ ഇത് ഞാൻ ചെറിയൊരു കഷ്ണം വെച്ച് മുളപ്പിച്ചെടുത്തതാണ്. ഇങ്ങനെ ഇത് നീണ്ടു പോവും, ഒരു കമ്പ് പോലെ നീണ്ടു പോവും. എന്നിട്ടിങ്ങനെ ചാഞ്ഞ് കിടക്കും. അപ്പം നമ്മൾ ഒടിച്ചൊടിച്ചൊടിച്ച് വിട്ടു കൊടുക്കുക. ഒടിച്ചൊടിച്ച് വിട്ടിട്ട് അതിൻ്റെ ആ ചെറിയൊരു കമ്പ് സൈഡിലോട്ടൊക്കെ വെച്ചാൽ തന്നെ ഒരുപാട് വീണ്ടും മുളയ്ക്കും. ഒരു സൈഡ് ഒടിച്ചു വിടുമ്പോൾ അതിൻ്റെ രണ്ട് ഭാഗത്ത് നിന്ന് ഇലകൾ നിന്ന് അവിടെ വേറെ അടുത്ത രണ്ട് ശിഖരങ്ങൾ വരും. അങ്ങനെയാണ് ഞാനിത് വെട്ടി വെട്ടി ഇങ്ങനെ ഈ ഒരു ചട്ടിക്കകത്താക്കി വെച്ചത്. ഇതിനിടയിൽ കൂടെ ഇത് വേറൊരു പ്ലാന്റും കൂടെ വളർന്ന് നിൽപ്പുണ്ട്. പക്ഷെ അതിൻ്റെ ആ പൂ കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഞാനത് പിഴുത് കളയാതെ വെച്ചിരിക്കുകയാണ്. എന്ത് പ്ലാന്റെന്ന് എനിക്കറിയില്ല. അറിയാമെന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. കൊള്ളാമോ കൊള്ളൂലേ നിർത്താൻ അതൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പം ഇങ്ങനെയാണ് ഈ നവരയില. നല്ല ബെസ്റ്റ് മരുന്നാണ്. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഈ ഇല ഉണ്ടല്ലോ വാട്ടി അതിൻ്റെ നീര് കൊടുക്കാം കഫക്കെട്ടിന്. പിന്നെ അതുപോലെ ആവി പിടിക്കാൻ യൂസ് ചെയ്യാം. അതുപോലെ അത് വെള്ളം ഇട്ട് ചൂടാക്കി ആ വെള്ളം കുടിക്കാം. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ ചെടിക്കുണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിനിടയിലുള്ള ഇല നമ്മൾ എന്ത് കട്ട് ചെയ്ത് മാറ്റിയാലും ശരി തന്നെ നന്നായിട്ടിത് വളർന്നു കാട് പോലെ വളരും. അതുകൊണ്ട് വെട്ടി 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 നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് നിർത്തുന്നത് നല്ലതായിരിക്കും. ഇതൊരു ചെറിയ ചെടിച്ചട്ടിക്കകത്തല്ലേ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കാട് പോലെ വളർത്താതെ അതിനെ വെട്ടി നീറ്റാക്കി നിർത്തി ഇതുപോലെ ഭംഗിയായിട്ട് നിൽക്കും. വേറൊരു ഒന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇതിങ്ങനെ നീണ്ടു പോണത്. ഇനി ഇതാ ഈ മുല്ല. ഈ മുല്ല എൻ്റെ എല്ലാം പോയി. അതിൻ്റെ ഇനി പച്ചപ്പ് വരുമെന്ന് പോലും എനിക്കറിയില്ല. ജസ്റ്റ് ഇത് ഇതിലൊരു തുളസിയൊക്കെ നിൽപ്പുണ്ട്. അത് നിൽക്കട്ടെ, അതൊക്കെ നല്ല മരുന്നല്ലേ, നമുക്ക് എല്ലാത്തിനും യൂസാകും. പിന്നെ എല്ലാ ഈ കാടെല്ലാം നമുക്ക് പിഴുത് കളഞ്ഞിട്ട് ഈ മണ്ണിനെ ഒന്ന് ഇളക്കി വളമൊക്കെ ഇട്ട് നോക്കാം. ജസ്റ്റ് ഇതിനെ ഒന്ന് വളർത്തി നോക്കാം, എന്താകുമെന്ന് അറിയില്ല. കാരണം ഇത് ഓൾറെഡി ഇത് പോയിരുന്ന പ്ലാന്റാണ്. ഇതും ആ കറ്റാർ വാഴയില്ലേ, ആ കറ്റാർ വാഴയും ഒരുമിച്ചൊരു ചെടിച്ചട്ടി നിന്നതാണ്. അപ്പോൾ ഞാൻ അതിനെ രണ്ടും രണ്ടാക്കി സെപ്പറേറ്റ് ചെയ്ത് വല്ലാതെ കഷ്ടപ്പെട്ട് രണ്ടുപേരെയും സെപ്പറേറ്റ് ചെയ്ത് വേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പിണഞ്ഞിരുന്നതാണ്, സെപ്പറേറ്റ് ചെയ്ത് മാറ്റി നട്ടതാണ്. അപ്പം കറ്റാർ വാഴ അത് വളരുന്നുണ്ട്. ഞാൻ പോയിന്ന് വിചാരിച്ചു, അത് വളരുന്നുണ്ട്. ഇനി ഇത് എന്തരാണ് അവസ്ഥ എന്ന് അറിയില്ല. എന്നാലും നമുക്ക് വെട്ടി വെച്ച് നോക്കാം. മുല്ലയില്ലേ പൂ തരുന്നെങ്കിൽ അത് നല്ലതല്ലേ. അപ്പം ഇതിനൊന്ന് ക്ലീൻ ചെയ്ത് എല്ലാ ശിഖരങ്ങളിലുള്ള ആ മഞ്ഞ കളർ ഇലയെല്ലാം കട്ട് ചെയ്ത് ഒന്നും കൂടെ ഒടിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. അത് മുകളിൽ തന്നെ വെക്കും, കാരണം എനിക്ക് വേറെ സ്ഥലമില്ല. അപ്പം കുറച്ച് സ്ഥലത്ത് ഞാൻ എവിടെ താഴെ വെക്കുന്നത്, അതുകൊണ്ട് ഞാൻ അത് അവിടെ തന്നെ വെക്കും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇനി ശ്രദ്ധിക്കും. വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്, എങ്കിലും ഇതെന്താണെന്ന് അറിയില്ല. നമുക്ക് നോക്കാം. ഇല്ലെങ്കിൽ ഇതിപ്പം വളരുമെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും, ചെറിയ കിളിർപ്പൊക്കെ വരും. അപ്പം നമുക്ക് ഇത് വളരും എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടും. പിന്നെ ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം.
അടുത്തൊരു കട്ടിങ്സിൽ വളർത്തിയെടുത്തൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൽ നിന്നും കട്ട് ചെയ്ത് ചെറിയൊരു കട്ടിങ് വെച്ചതാണ് ഞാൻ. അത് നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് ഇതിലോട്ട് മാറ്റിയതാണ്. ചെറിയൊരു കാട് പുല്ലൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാം. കാരണം നന്നായിട്ട് കാട് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന വളർച്ച മറ്റുള്ള നമ്മൾ വെച്ചിരിക്കുന്ന പ്ലാന്റിൻ്റെ വളർച്ചയെ അത് ബാധിക്കും. ഇതൊക്കെ എല്ലാ സത്തൊക്കെ അതിൻ്റെ എനർജിയൊക്കെ എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഓൾറെഡി വെച്ചിരിക്കുന്ന പ്ലാന്റിനെ അത് അഫക്റ്റ് ചെയ്യും. അപ്പം അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പ്ലാന്റ് ഉണ്ട്, ഇത് വീണ്ടും വേണമെങ്കിൽ കട്ട് ചെയ്ത് വെക്കാം. പക്ഷേ എൻ്റെ അടുത്ത് ചട്ടിയില്ല, അത് വേറെ പ്രത്യേകിച്ച് പോട്ടൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നില്ല. മറ്റേത് എനിക്ക് ഫ്രീ ആയിട്ട് പോട്ട് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചു. അടുത്തത് ഈ പ്ലാന്റ്. ഈ പ്ലാന്റ് മറ്റേ നമ്മളെ വയലറ്റ് പ്ലാന്റ് ഉണ്ടല്ലോ, അതിൽ നിന്നും കട്ട് ചെയ്ത് വെച്ച പ്ലാന്റാണ്. നന്നായിട്ട് കാട് പിടിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അതിങ്ങനെ വളർന്നു വന്നപ്പം ഇതും വെറുതെ ഒരു പോട്ട് ഇങ്ങനെ ചുമ്മാ ഇരിക്കണമെന്ന് കരുതിയിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണ്. ഇങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ ചെറിയൊരു കട്ടിങ്സിൽ തന്നെ ഒരുപാട് വേര് വന്ന് നന്നായിട്ട് വളരുന്ന പ്ലാന്റ്സാണ്. അപ്പം നമുക്ക് ഒരു ചെറിയൊരു കട്ടിങ്സ് എവിടെ നിന്നെങ്കിലും കിട്ടിയാൽ തന്നെ നമ്മളത് കൊണ്ട് വെക്കുക, വെച്ച് നോക്കുക. വെക്കുമ്പോൾ അത് വളരും, ഉറപ്പായിട്ടും വളരും. കാരണം ഇതിന് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. ചെറിയ നമുക്ക് കട്ട് നമ്മൾ മറ്റേ CC plant വന്നിട്ട് അതിൻ്റെ ലീഫാണ്, അതിലാണ് വേര് വരുന്നത്. അപ്പോൾ ഇതിലൊക്കെ അങ്ങനെ ലീഫ് കൊണ്ട് വെച്ചാൽ വേര് വരണതല്ല, ഇതൊക്കെ ഒരു ചെറിയൊരു കട്ടിങ്സിൽ എടുത്തിട്ട് വെക്കുന്ന വേര് വരും, അങ്ങനെ വേര് വരുത്തിക്കുന്നതാണ്. അപ്പം ഇതങ്ങനെ നമുക്കിങ്ങനെ ചെറിയ കട്ടിങ്സൊക്കെ വെച്ച് വേര് വരുത്തിക്കാം. ഇതും നേരത്തെ പറഞ്ഞതുപോലെ അതിൽ നിന്നും കട്ട് ചെയ്ത് ഇതിൽ വെച്ചതാണ്. നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ചെറിയൊരു കട്ടിങ്സ്, ഞാൻ വേര് വരും എന്ന് വിചാരിച്ചു പോലുമില്ല. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ച് നോക്കാമെന്ന് കരുതി. അതെനിക്ക് വേറൊരാൾ തന്ന പ്ലാന്റാണ്. അപ്പം അതിൽ നിന്നും കട്ട് ചെയ്ത് ഞാൻ 2-3 സെറ്റ് ഉണ്ടാക്കി, അത്രയേ ഉള്ളൂ. ഇതിലും തുളസിയൊക്കെ നിൽപ്പുണ്ട്. ഞാൻ അതും പിഴുതു കളയുന്നില്ല, മീതെ ഒന്ന് കട്ട് ചെയ്ത് വിടുന്നേ ഉള്ളൂ. അത് നമുക്ക് യൂസ് ആവുന്നതല്ലേ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പനിക്കൂർക്ക അല്ലെങ്കിൽ നവരയില, ഇത് ഇതാ കണ്ടില്ലേ, ഒരു കമ്പ് വെക്കുമ്പോൾ ഇതുപോലെ ഇത്രയും ഹൈറ്റിലാണ് വരണത്. അപ്പോൾ ഈ ഹൈറ്റിൽ നമ്മൾ ചെറിയൊരു കഷ്ണം വെച്ചാൽ മതി. എന്നിട്ട് ഈ ഹൈറ്റിൽ വരുമ്പോൾ നമ്മളതിനെ വെട്ടി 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 ചെറിയ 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 വേറെ നമുക്ക് വേണമെങ്കിൽ നട്ടു കൊടുക്കാം. അല്ലെങ്കിൽ അതിൽ തന്നെ വീണ്ടും ശിഖരങ്ങൾ വന്നോളും. അതുകൊണ്ട് ഇത് വെട്ടി വിട്ട് കളഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല, വീണ്ടും വളർന്നോളും. ഞാൻ ഇത് ഒരുപാട് വെള്ളം ആവിയേറ്റിപ്പം എല്ലാവരും നമ്മുടെ വീട്ടിലെല്ലാവരും ആവി പിടിക്കുന്നത് ഈ നവരയില ഇട്ടിട്ടാണ് ആവി പിടിക്കുന്നത്. നല്ല എഫക്റ്റീവാണ്. അതുപോലെ ഈ കഫക്കെട്ടിനൊക്കെ ഇതിൻ്റെ നീര് പിഴിഞ്ഞ് കുടിക്കാം. ഈ ചെറിയ നന്നായിട്ട് അതിനെ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇത് എൻ്റെ ഒരു ചെറിയൊരു കറ്റാർ വാഴയുടെ തൈ, എനിക്ക് ഓൾറെഡി ഉള്ള കറ്റാർ വാഴയിൽ നിന്ന് ഞാനൊരു തൈ കൊണ്ട് വെച്ചതാണ്. അതിനെ വളരാനേ സമ്മതിക്കാതെയാണ് ഈ കാട് വളരണത്. ചെറിയൊരു തൈ, ഇത് ഇപ്പോൾ ഇത്രേ ആയതേ ഉള്ളൂ. ഇനി ഇത് എനിക്ക് തോന്നുന്നു ഇത് ഓൾറെഡി ഈ കറ്റാർവാഴ വളരാൻ താമസം എടുക്കും. ഇതാണ്ട് കണ്ടില്ലേ, ഇതിൻ്റെ ഇടയിൽ കണ്ടില്ലേ ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, ഇതും ഒരു മരുന്നാണ്. മഞ്ഞു നോവുള്ളവർക്കൊക്കെ ഇതിനെ അരച്ച് ഡെയിലി ഓരോ കഷ്ണം പിടി വീതം കഴിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ പേര് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. എൻ്റെ ബ്രദറിന് മഞ്ഞുനോവ് വന്ന സമയത്ത് നമ്മുടെ വീട്ടിലിത് നന്നായിട്ട് വളർന്ന് അത് വേറെ വീട്ടിൽ നിന്നൊക്കെ പിഴുതുകൊണ്ട് വന്ന് നന്നായിട്ട് അരച്ച് ഡെയിലി ഇതിൻ്റെ ഒരു ഉരുണ്ട പോലെ കഴിക്കും, നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ പേരറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക, എനിക്ക് മറന്നുപോയി. അപ്പം ഇതിൻ്റെ ഈ കറ്റാർവാഴയുടെ കുട്ടിയാണ് ആ കുട്ടി. എന്നിട്ട് ഇതിലെന്താ കണ്ടില്ലേ, ചുമ്മാ വളർന്നോളും. ഇത് നമുക്ക് വേറെ വെച്ചിട്ടൊന്നും വളരണതല്ല ഈ പ്ലാന്റ്, അത് ചെറുത് തനിയെ വളരണതാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതുപോലെ അന്ന് ഞാൻ മാറ്റി നട്ട കറ്റാർ വാഴയാണ്. ഇതിൽ നിന്നാണ് ഒരു തൈ ഞാൻ അതിനു മുമ്പേ ഞാൻ എടുത്ത് വെച്ചതാണ്. അത് വളർന്നുകൊണ്ട് വരും, എന്തായാലും അത് വളരാതിരിക്കില്ല. അപ്പോൾ നമുക്കിത് വളർന്ന് കുറച്ചും കൂടെ ഹൈറ്റ് വെച്ചതിന് ശേഷം ഇതിനകത്ത് മണ്ണൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിൽ നിന്നുള്ള കട്ടിങ്സാണ് ഈ കട്ടിങ്സ്. ഇതിൻ്റെ ഇടയിൽ കണ്ടില്ലേ ആ തൈ വളർന്ന് നിൽക്കണടാ, മരുന്നാണ്, എടുത്ത് ഞാൻ മാറ്റുന്നതേ ഉള്ളൂ, അത് വീണ്ടും വളരും. അതുകൊണ്ട് നമുക്കിപ്പോൾ മഞ്ഞുനോവുള്ളവരാണ് മെയിനായിട്ട് ഇത് കഴിക്കണത്. അപ്പം ഞാനെടുത്ത് കളയണത് നിങ്ങളാരും ഇതൊന്നും പറയരുത്. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗം ഉണ്ടെങ്കിൽ നിർത്തിയിരിക്കുക. ഞാനിതിപ്പം വേറെ പ്ലാന്റിൻ്റെ കൂടെയൊക്കെ നിൽക്കുന്നത് കൊണ്ട് അതെടുത്ത് മാറ്റുന്നതാണ്. ഞാൻ ഇത് നട്ടതല്ല, തനിയെ വരുന്നതാണ്. ഇത് ഞാൻ ആ ചെറിയ കട്ടിങ്സ് കട്ട് ചെയ്ത് മറ്റേ പ്ലാന്റിൽ നിന്ന് വെച്ചതാണ്. അതും ചുറ്റും വെച്ചിട്ടുണ്ട്. വളർന്നു വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. വളരണതിനനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാം, അല്ലെങ്കിൽ കളയാം, എവിടെയെങ്കിലും നട്ടു കൊടുക്കാം. അങ്ങനെ നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഇതിന് നമുക്ക് ഓറഞ്ചിൻ്റെ സ്പ്രേയിങ് ഉണ്ടല്ലോ, ഇതെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് കുറച്ച് നല്ലതായിരിക്കും. ഈ മണി പ്ലാന്റ് ഞാൻ പറഞ്ഞില്ലേ സ്പ്രേ ഒക്കെ ചെയ്തിട്ട് ഇനി താഴെ വെക്കുള്ളൂ, ഇനി മേളിൽ ഞാൻ വെക്കില്ല. അപ്പോൾ സ്പ്രേ ഒക്കെ ചെയ്തിട്ട് അവരവരെ സ്ഥലത്ത് വെച്ചിട്ട് നമുക്ക് കാണിച്ചു തരാം. നമ്മൾ അവരെ അത് തിരിച്ച് വെക്കുന്ന സമയത്ത് ഈ മതിലിൻ്റെ പുറത്തില്ലേ, അതിൽ ഈ ചാരമുണ്ടല്ലോ, ചാരം നമ്മൾ ഇട്ടിട്ട് ഈ ചെടിച്ചട്ടികൾ വെക്കുകയാണെങ്കിൽ ഒച്ച്, ഉറുമ്പ്, അല്ലെങ്കിൽ ഈ അട്ട, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കയറുന്ന ആ ശല്യം ഉണ്ടല്ലോ, നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഞാൻ എപ്പോഴും ഇത് എടുത്ത് വെക്കുമ്പോൾ നമ്മൾ ഈ അടപ്പില്ലാതെയൊക്കെ വെക്കണടുത്ത് മെയിന്, അപ്പം അങ്ങനെ വെച്ചിട്ട് ഈ ചാരം ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നിങ്ങൾക്ക് ഉപയോഗം ചെയ്യും. ഇതൊരു ടിപ്പാണ്, ചെയ്തു നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ കറിവേപ്പിലയിലെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു എന്തോ ഒരു ജീവി പോലെ എന്തോ ഒരു സാധനം. അപ്പോൾ അതിന് വേറെ എനിക്ക് വേറെ ടിപ്പൊന്നും അറിഞ്ഞില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഞാൻ എൻ്റെ കയ്യിലുള്ള ഈ ചാരം തന്നെ ഞാൻ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഉറുമ്പ് ഇതൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ എന്ന് കരുതി. പിന്നെ വേറൊരു വീഡിയോയിൽ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്, ഒരമ്മ അതിന് ഈ കറിവേപ്പില വളർത്തുന്നതിനെ പറ്റി പറഞ്ഞപ്പോൾ ഈ ചാരമൊക്കെ ഇതിൻ്റെ മീതെ ഇങ്ങനെ ഈ ഇലയുടെ മീതെ ഇട്ട് കൊടുക്കുന്നതായിട്ട്, പഴയ ചാരമാണ്, ചൂടോട് കൂടി ഉള്ളതൊന്നും അല്ല. അപ്പം അതൊന്ന് ഇട്ട് നോക്കാം, റിസൾട്ട് ഉണ്ടാവുമെന്ന്. എല്ലാ ചെടിക്കും നമുക്ക് ഇട്ട് കൊടുക്കാം, നല്ലൊരു വളമാണ്. അപ്പോൾ റിസൾട്ട് എന്താണെന്നൊന്നും എനിക്കറിയില്ല, എന്നാൽ ഞാൻ അതിൻ്റെ ജസ്റ്റ് അതിൻ്റെ പുറത്തൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾട്ട് കാണിച്ചു തരാം. റിസൾട്ട് ഉണ്ടെങ്കിൽ അത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യും.
അപ്പം ഞാൻ എല്ലാവരെയും അവരവരെ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇവർക്കൊന്നും സ്ഥലം കിട്ടിയില്ല, നമുക്ക് നോക്കാം. മണി പ്ലാന്റ് ഞാൻ ഈ പഴയ മണി പ്ലാന്റിൻ്റെ കൂടെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നോക്കാം അതിൻ്റെ ഗ്രോത്ത് എങ്ങനെയാണെന്ന്. നമ്മുടെ മറ്റ് ചെടികളെയും അവരവരുടെ സ്ഥലത്തെടുത്ത് വെച്ചിട്ടുണ്ട് മുതൽ തന്നെ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്ലേസ് മാറ്റിയിട്ടുണ്ട്, ചാരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ സെറ്റ് ചെയ്തത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.